പഹൽഗാമിൽ ഭീകരാക്രമണം നടത്തിയ ഭീകരർക്കും ജൂലൈ ഇരുപത്തിയെട്ടിന് ഓപ്പറേഷൻ മഹാദേവിൽ കൊല്ലപ്പെട്ട ഭീകരർക്കും പാകിസ്ഥാനുമായി ബന്ധമുണ്ടെന്ന് തെളിയിക്കാൻ ഇന്ത്യ ഇതുവരെ വ്യക്തമായ തെളിവുകൾ നൽകിയിട്ടില്ലെന്ന് പാകിസ്ഥാൻ വിദേശകാര്യ മന്ത്രാലയ വക്താവ് ഷഫ്ഖത്ത് അലി ഖാൻ രംഗത്തെത്തിയിരിക്കുകയാണ്. പാകിസ്ഥാൻ ജനതയും ലോകരാഷ്ട്രങ്ങളും ഭീകരർക്ക് പിന്നിൽ പാകിസ്ഥാനാണെന്ന് മനസ്സിലാക്കിയതാണ്. എന്നാൽ ഇപ്പോഴും പാകിസ്ഥാൻ കള്ളവാദങ്ങളുണ്ടാക്കി ഒഴിഞ്ഞു മാറുകയാണ്. ദാദിഗ്രാം വനങ്ങളിൽ കൊല്ലപ്പെട്ട ഭീകരരെക്കുറിച്ച് ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഉന്നയിക്കുന്ന അവകാശവാദങ്ങൾ ഓപ്പറേഷൻ സിന്ദൂറിന് മുമ്പ് പഹൽഗാം ആക്രമണത്തെക്കുറിച്ച് ഇന്ത്യ ഉന്നയിച്ചതിന് സമാനമാണ്. ഇത് വിചിത്രമാണെന്നും ഇന്ത്യയിലെ പ്രതിപക്ഷ നേതാക്കൾ പോലും ഈ ചോദ്യം ചോദിക്കുന്നുണ്ടെന്നും ഷഫ്ഖത്ത് അലി ഖാൻ പറഞ്ഞു. പഹൽഗാം ആക്രമണത്തിന്റെ വ്യക്തമായ തെളിവുകൾ നൽകാതെയോ വിശ്വസനീയമായ അന്വേഷണം നടത്താതെയോ ആണ് ഇന്ത്യ പാകിസ്ഥാനെ ആക്രമിച്ചതെന്ന് ലോകത്തിന് അറിയാമെന്നും ഷഫ്ഖത്ത് അലി ഖാൻ പറഞ്ഞു. ഓപ്പറേഷൻ മഹാദേവിനെ കുറിച്ചുള്ള ഏതൊരു അവകാശവാദവും ഞങ്ങൾക്ക് പ്രശ്നമല്ല. ഇക്കാര്യത്തിൽ ഇന്ത്യൻ ആഭ്യന്തരമന്ത്രി നടത്തിയ അവകാശവാദങ്ങൾ കെട്ടിച്ചമച്ചതാണ്. ഇത് അദ്ദേഹത്തിന്റെ വിശ്വാസ്യതയെ ഗുരുതരമായ ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. ലോക്സഭയിൽ ചർച്ച ആരംഭിച്ച അതേ ദിവസം തന്നെ പഹൽഗാം ആക്രമണം നടത്തിയ തീവ്രവാദികൾ കൊല്ലപ്പെട്ടത് യാദൃച്ഛികമല്ലെന്നും ഷഫ്ഖത്ത് അലി ഖാൻ പറഞ്ഞു. ഷഫ്ഖത്ത് അലി ഖാന് പുറമെ ഇന്ത്യയിലെ പാകിസ്ഥാൻ ഹൈക്കമ്മീഷണറായിരുന്ന നയതന്ത്രജ്ഞൻ അബ്ദുൾ ബാസിദും ഇതേ ചോദ്യങ്ങൾ ഉന്നയിച്ചു. ഇന്ത്യക്ക് വിശ്വാസ്യതയില്ലെന്ന് ഒരു ടി വി പരിപാടിയിൽ അബ്ദുൾ ബാസിദ് പറഞ്ഞു. പഹൽഗാം ആക്രമണവും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധത്തിന് ഇന്ത്യക്ക് ശക്തമായ വെല്ലുവിളികളുണ്ടെങ്കിൽ ആ തെളിവുകളെല്ലാം ലോകത്തിന് മുന്നിൽ കാണിക്കണം. പഹൽഗാം ആക്രമണത്തിൽ പാകിസ്ഥാന്റെ പങ്കാളിത്തത്തെക്കുറിച്ച് ഇന്ത്യ ആദ്യം അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിച്ചുവെന്നും ഇപ്പോൾ മൂന്ന് തീവ്രവാദികളെ കൊന്നതിനു ശേഷം അവർ പാകിസ്ഥാനിലാണെന്ന് അവകാശപ്പെടുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പഹൽഗാം ആക്രമണം ഇന്ത്യൻ ഭരണത്തിലുള്ള ജമ്മു കാശ്മീരിലെ പഹൽഗാമിന് സമീപം വിനോദസഞ്ചാരികൾക്ക് നേരെ ആയുധധാരികളായ അഞ്ച് ഭീകരർ നടത്തിയ ഭീകരാക്രമണമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ഇരുപത്തിയാറ് സാധാരണക്കാർ കൊല്ലപ്പെട്ടു. തീവ്രവാദികൾ പ്രധാനമായും ഹിന്ദു വിനോദസഞ്ചാരികളെ ലക്ഷ്യമിട്ടിരുന്നു. എന്നിരുന്നാലും ഒരു ക്രിസ്ത്യൻ വിനോദസഞ്ചാരിയും ഒരു പ്രാദേശിക മുസ്ലിമും കൊല്ലപ്പെട്ടു. കാർബൈനുകളും എ കെ ഫോർട്ടി സെവനും ഉപയോഗിച്ച് ആയുധധാരികളായ അക്രമികൾ ഇടതൂർന്ന പൈൻ വനങ്ങളാൽ ചുറ്റപ്പെട്ട ബൈസരൻ താഴ്വരയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് പ്രവേശിച്ചു. രണ്ടായിരത്തി എട്ടിലെ മുംബൈ ആക്രമണത്തിനു ശേഷം ഇന്ത്യയിൽ സാധാരണക്കാർക്കെതിരെ നടന്ന ഏറ്റവും മാരകമായ ആക്രമണമായി ഈ സംഭവത്തെ കാണുന്നു. എന്നിട്ടും പാകിസ്ഥാൻ ഇപ്പോഴും കള്ളപ്രചരണം നടത്തുകയാണ്. അവർ ഈ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ തയ്യാറാവുന്നില്ല. പഹൽഗാം ഭീകരാക്രമണത്തിൽ ഉൾപ്പെട്ട തീവ്രവാദികൾ ഉപയോഗിച്ചതായി കരുതുന്ന ഒരു ചൈനീസ് സാറ്റലൈറ്റ് ഫോണിന്റെ സിഗ്നൽ ട്രാക്ക് ചെയ്തതിൽ നിന്ന് ലഭിച്ച വിവരങ്ങളാണ് തീവ്രവാദികളുടെ ഒളിത്താവളങ്ങളിലേക്ക് സുരക്ഷാ സേനയെ എത്തിച്ചത്. കഴിഞ്ഞ ഡിസംബറിൽ നടന്ന ഗന്ദർബാൽ തുരങ്ക ആക്രമണവുമായി ബന്ധമുള്ള ലഷ്കർ ഇ തൊയ്ബ പ്രവർത്തകൻ ജുനൈദ് അഹമ്മദ് ഭട്ടും ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടിരുന്നു. പ്രദേശത്ത് അപൂർവം എളുപ്പത്തിൽ കണ്ടെത്താൻ കഴിയാത്തതുമായ സാറ്റലൈറ്റ് ഫോണുകളുടെ ഉപയോഗം തീവ്രവാദികളുടെ ഒളിത്താവളം കണ്ടെത്താനും ഓപ്പറേഷൻ ആരംഭിക്കുന്നതിലും നിർണായക പങ്കുവഹിച്ചു. കൊല്ലപ്പെട്ട തീവ്രവാദികളുടെ ഐഡന്റിറ്റികളെക്കുറിച്ച് സുരക്ഷാ സേനയ്ക്ക് അറിയില്ലായിരുന്നെങ്കിലും അതിലൊരാൾ പഹൽഗാം സൂത്രധാരൻ ആസിഫ് ഷാ ആണെന്ന് തിരിച്ചറിഞ്ഞു. കാശ്മീരിലെ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിൽ ഇരുപത്തിയാറ് സാധാരണക്കാർക്ക് ജീവൻ നഷ്ടപ്പെടുകയായിരുന്നു. ഇതിൽ ഇരുപത്തിയഞ്ച് പേർ വിനോദസഞ്ചാരികളും ഒരാൾ പ്രദേശവാസിയായ കുതിര സവാരിക്കാരനുമായിരുന്നു. Web desk Karma News.